എന്താണ് ഈ ആമം? അത് ഒന്ന് മനസ്സിലാക്കാൻ പറഞ്ഞു തരൂ.
ഈ ആമം എന്ന് പറയുന്നത് നമ്മുടെ വയറിലുള്ള ഒരു ടോക്സിക് മെറ്റീരിയൽ ആണ്. അത് ഇപ്പൊ ഈ amavadham വരാനുള്ള ഒരു റീസൺ പല ആളുകളും ചോദിക്കാറുണ്ട്. ഏറ്റവും ആദ്യം പറയുന്നത് പാരമ്പര്യ ഘടകമാണ്.
വേദനകൾ എല്ലാവർക്കും കോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ അതിന്റെ റീസൺസ് അത്ര കോമൺ ആണോ എല്ലാവർക്കും?
സാധാരണ ആയുർവേദത്തില് നമ്മളിപ്പോ ഒരു വേദന എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം നമുക്ക് ഓർമ്മ വരുന്നത് വാതം എന്നുള്ള രീതിക്കാണ്.
വാതം എന്ന് പറയുമ്പോ വാതം മാത്രം, അതായത് വാതം ഒരു ദോഷമാണല്ലോ, അപ്പൊ ഡിഫറൻസിയേഷൻ ഉണ്ടോ?
ആ തരത്തിലുള്ള വാദങ്ങളുണ്ടല്ലോ. വാദം എന്ന് പറയുന്നത് ത്രിദോഷങ്ങളിൽ മൂന്നെണ്ണത്തിൽ ഒന്നാണ്.
ഉം, ഉം, ഉം. ഡോക്ടർക്ക് ഏറ്റവും കൂടുതൽ പേഷ്യൻസ് ഏതൊരു ജോയിന്റ് പെയിൻ ആയിട്ടാണ് ഡോക്ടർ ഏറ്റവും അധികം ആൾക്കാർ വന്നേക്കണ കാണുന്നത്?
എനിക്ക് ഏറ്റവും കൂടുതൽ ഈ amavadham തന്നെയാണ്.
ഓ.
പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ മുട്ടിന് പ്രശ്നം, മുട്ടുവേദന, സന്ധിവാതമായിട്ടും.
ഉം. ഹെർബൽ ടോക്സിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പ്രായഭേദമന്യേ എല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നമാണ് ശരീരവേദന. പക്ഷെ ഒറ്റൊരു പോഡ്കാസ്റ്റിൽ തീർക്കാവുന്ന ഒരു ടോപ്പിക് അല്ല അത്. ഒരു സീരീസ് ആയിട്ടായിരിക്കും നമ്മളത് ചർച്ച ചെയ്യുന്നത്. അപ്പൊ ആദ്യത്തെ ഭാഗത്ത് നമ്മുടെ കൂടെയുള്ളത് ഡോക്ടർ രചനയാണ്. നമസ്കാരം ഡോക്ടറെ.
നമസ്തേ.
വേദനകൾ എല്ലാവർക്കും കോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ അതിന്റെ റീസൺസ് അത്ര കോമൺ ആണോ എല്ലാവർക്കും?
സാധാരണ ആയുർവേദത്തില് നമ്മളിപ്പോ ഒരു വേദന എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം നമുക്ക് ഓർമ്മ വരുന്നത് വാതം എന്നുള്ള രീതിക്കാണ്. പണ്ടേ മുതൽ നമ്മൾ പറയുന്ന ഒരു ആള് ശരീരവേദനയൊക്കെ ഉണ്ടായിക്കുമ്പോൾ നമ്മൾ എന്താ പറയണേ, വാതം കൂടുതലുള്ളതുകൊണ്ട് വരണു എന്നുള്ളതാണ്. ഇപ്പോ പണ്ടൊക്കെ ഒരു പ്രായം കഴിഞ്ഞ ആളുകൾക്കായിരുന്നു ഈ ഒരു വാദത്തിൻ്റെതായിട്ടുള്ള അനുബന്ധമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട്. ഇതിന് കാരണം വാതം കൂടുന്നതുകൊണ്ട് തന്നെയാണ്. പക്ഷെ ഇപ്പോ അതൊക്കെ മാറി. ഇപ്പോ ഒരു ചെറിയ കുട്ടികൾക്കാണെങ്കിലും ഇപ്പോ amavadham എല്ലാം ചെറിയ കുട്ടികൾക്കടക്കം ഉണ്ട്.
ഉം.
അപ്പൊ ഒരു പ്രായം ഒരു ഘടകമൊന്നുമല്ല, ഒരു വാദം എല്ലാ ആളുകൾക്കും ഇപ്പൊ ഒരുപോലെ തന്നെ കാണുന്ന ഒരു കാര്യമാണ്. പിന്നെയുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈലിൽ വരുന്ന ചില തരത്തിലുള്ള വേദനകൾ.
വാതം എന്ന് പറയുമ്പോ വാതം മാത്രം, അതായത് വാതം ഒരു ദോഷമാണല്ലോ, അപ്പൊ ഡിഫറൻസിയേഷൻ ഉണ്ടോ?
ആ
ലൈക്ക് നമ്മൾ amavadham, വാതരക്തം, സന്ധിഗതവാദം, ഇങ്ങനെ വ്യത്യാസം ഉണ്ടല്ലോ.
പലതരത്തിലുള്ള വാദങ്ങളുണ്ടല്ലോ. വാദം എന്ന് പറയുന്നത് ത്രിദോഷങ്ങളിൽ മൂന്നെണ്ണത്തിൽ ഒന്നാണ്.
ഉം, ഉം, ഉം.
വാദം, പിത്തം, കഫം എന്നുള്ളതാണല്ലോ ത്രിദോഷങ്ങൾ. അത് ഈ മൂന്നെണ്ണം ഒരുപോലെ നിന്ന ഒരു ഇക്വിലിബ്രിയം സ്റ്റേജ് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ രോഗങ്ങളൊന്നും ഇല്ലാതിരിക്കുന്നു. ഇത് കൂടോ കുറയോ ഒക്കെ ചെയ്താൽ രോഗം വരും എന്നുള്ളതാണല്ലോ. അപ്പോ ഈ ഒരു വാദത്തിൽ തന്നെ പല വെറൈറ്റി ഉണ്ട്. ഇപ്പൊ എപ്പോഴും ചില പേഷ്യൻസ് ഇപ്പോ നമ്മുടെ അടുത്ത് വന്നിട്ട് ബ്ലഡ് ചെക്കിങ് കൊണ്ട് വരും. അപ്പൊ പണ്ടൊന്നും ഇപ്പൊ നമ്മള് പണ്ടേ മുതൽ തന്നെ ഈ അലോപ്പതി ഹോസ്പിറ്റൽസിലൊന്നും ഈ റുമറ്റോളജി ഡിപ്പാർട്ട്മെന്റ് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല അല്ലെ. നമ്മുടെ ചെറുപ്പത്തിലെ കോമൺ ഒരു ജനറൽ മെഡിസിൻ ഡോക്ടർ മാത്രമേ ഉണ്ടായിരുന്നേ. ഞാൻ പാസ് ഔട്ടായി വരുന്ന സമയത്തൊക്കെ പല ഡോക്ടർമാരും ഈ ഒരു വാദം എന്ന് പറയുമ്പോൾ അതിനെ പുച്ഛിച്ചു തള്ളുന്ന പല അലോപ്പതി ഡോക്ടർമാരുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അതൊക്കെ മാറി ഒരു ചെറിയ ഹോസ്പിറ്റലാണെങ്കിൽ പോലും അവിടെ ഒരു റുമറ്റോളജിസ്റ്റ് ഉണ്ടായി തുടങ്ങി. കാര്യം വാദം കൂടി വരുന്നത് കൊണ്ട്, വാതരോഗങ്ങൾ കൂടി വരുന്നുണ്ട്. ഇപ്പൊ എപ്പോഴും നമ്മുടെ അടുത്ത് ഈ ബ്ലഡ് ചെക്കിംഗ് ആയിട്ട് പല ആളുകളും വരും. ചിലപ്പോ ആർ എ ചെക്ക് ചെയ്തിട്ടുണ്ടാവും, എ എസ് ഒ ചെക്ക് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ ഇവരെല്ലാം ചെക്ക് ചെയ്തിട്ട് വരുമ്പോൾ ഈ റുമറ്റോയിഡ് ഫാക്ടർ ഒക്കെ നോർമലാണ്, പിന്നെ എന്തുകൊണ്ടാണ് ഈ ഒരു വാദം വരണേ? കാര്യം ബ്ലഡ് ചെക്കിങ്ങിലെല്ലാം നോർമൽ ആണല്ലോ ഡോക്ടർ എന്ന് പറയാറുണ്ട്. അപ്പോഴാണ് ഞാൻ നമ്മൾ ആയുർവേദത്തിന്റെ ഒരു പ്രസക്തിയെ കുറിച്ച് പറയാറുള്ളത്. കാര്യം വാദം എന്നൊരു കാര്യം ചർച്ച ചെയ്യുന്നതും ഇതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയി പറഞ്ഞിരിക്കുന്നു ആയുർവേദത്തിൽ മാത്രമാണ്. അത് പല വെറൈറ്റി ഓഫ് വാദത്തെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. കാര്യം ഇപ്പോ amavadham, santhi vatham, രക്തവാദം, ആവരണവാദം തുടങ്ങി ഇപ്പൊ നമ്മുടെ ഒരു മുട്ടിന് വരുന്ന ഒരു പല വേദനകൾക്ക് പലതരത്തിലുള്ള വാദത്തിന്റെ ഡെഫിനിഷൻസ് ഉണ്ട്.
എങ്ങനെയാണ് ഇത് ഡിഫറൻഷിയേറ്റ് ചെയ്യുക? അതായത് ആമവാദമാണ് അല്ലെങ്കിൽ വാതരക്തമാണ്. ഡോക്ടർക്ക് ഒരു പേഷ്യന്റ് വരുമ്പോൾ ഡോക്ടർ എന്തൊക്കെ ലക്ഷണം വെച്ചിട്ടാണ് അങ്ങനെ ഡിഫറൻഷിയേറ്റ് ചെയ്യാറ്?
അത് എനിക്കെന്നല്ല ഡോക്ടറെ, നമ്മൾ പണ്ട് നമ്മുടെ ആചാര്യന്മാര് പണ്ട് എന്താ ചെയ്തിരിക്കുന്നത്, പണ്ടൊന്നും നമുക്ക് ബ്ലഡ് എക്സാമിനേഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല അല്ലെ.
ഉം, ഉം, ഉം.
ഇപ്പോ ബ്ലഡ് എക്സാമിനേഷൻസ് ഒക്കെ ഇപ്പോഴാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഒരു ഓരോ ഗ്രന്ഥങ്ങളിലും ഇപ്പൊ അഷ്ടാംഗ ഹൃദയമോ എന്താവട്ടെ, എന്ത് ഗ്രന്ഥങ്ങളിലായി കഴിഞ്ഞാലും ഓരോ രോഗത്തിന്റെ ലക്ഷണത്തെ കുറിച്ച് വളരെ കൃത്യമായ രീതിക്ക് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ആമവാദമാണെങ്കിൽ പറയുന്ന പല ലക്ഷണങ്ങളുണ്ട്. ശരീരം മൊത്തം വേദന ഉണ്ടാവുക, നീർക്കെട്ടുണ്ടാവുക, പരിക്കോളുണ്ടാവുക, ധനസമ്മതമുള്ള ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവുക, അങ്ങനെ ഒരു കുറെ ബുദ്ധിമുട്ടുകൾ. പിന്നെ സന്ധിവാദമാണെങ്കിലും ഇതുപോലെ തന്നെ ലക്ഷണങ്ങൾ വെച്ചിട്ട് തന്നെയാ വലിയ സന്ധികളിൽ ഉണ്ടാവുന്ന വേദനകൾ. ആമവാദവും സന്ധിവാദവും തമ്മിൽ വലിയ കൂടുതൽ വലിയ വ്യത്യാസമൊന്നുമില്ല.
വലിയ സന്ധികൾ സാധാരണ ആമവാദാണല്ലേ കണ്ടുവരിക?
സന്ധിവാദം ഓ ശരീരം മൊത്തം വരുന്ന വേദന, ചെറിയ ചെറിയ ജോയിന്റ്സ് അടക്കം വരുന്ന ആമവാദമാണ്.
ആ, ഓ ഓ.
സന്ധിവാദം പൊതുവെ വലിയ ജോയിന്റ്സിലായിരിക്കും കൂടുതൽ കാണുന്നത്. പക്ഷെ പറഞ്ഞ വണ്ണം വലിയൊരു വ്യത്യാസങ്ങളൊന്നും ഈ ഒരു amavadham സന്ധിവാദം തമ്മിലുള്ള ഒരു വ്യത്യാസം ഇല്ല.
ഉം, ഉം,
പിന്നെ വരുന്ന രക്തവാദമാണ്.
ഉം,
ഈ രക്തവാദം പേഷ്യൻസിന് നമുക്ക് ഈ ശരീരത്തിൽ മൊത്തം വേദനകളോ തേ എല്ലാം ഉണ്ടാവും, നീർക്കെട്ടുണ്ടാവും, തേയ്മാനം ഉണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും. ഇതിന്റെ ഒപ്പം തന്നെ രക്തവാദം പേഷ്യൻസിന് വരുന്ന ഒരു പ്രശ്നം എന്താ, തുടക്കത്തിലാണെങ്കിൽ ദേഹത്തൊക്കെ ഡിസ്കളറേഷൻ വരും.
ഉം.
കുറച്ച് കൂടി കഴിഞ്ഞാലോ നമുക്ക് ഈ വെരിക്കോസ് വെയിൻ പോലെയുള്ള ഇഷ്യൂസ് വരും. ഇങ്ങനെ ഒരു പേഷ്യന്റ് ഒരു റുമറ്റോളജിസ്റ്റിന്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ ആദ്യം യൂറിക് ആസിഡ് പോലെയുള്ള ടെസ്റ്റുകളൊക്കെ ചെയ്യും. ചില പേഷ്യൻസിന് കൂടുതൽ ഉണ്ടാവാം. ചില ആളുകൾ പറയും യാതൊരു തരത്തിലുള്ള പ്രശ്നമില്ല എന്ന് പറയും. ഇപ്പൊ ചില ആളുകളോട് നിങ്ങൾ കൗൺസിലിങ്ങിന് പോകും, അടുത്ത ട്രീറ്റ്മെന്റിന് പോകും എന്നൊക്കെ പറഞ്ഞു വരും. ഈ ഒരു പേഷ്യന്റാണ് നമ്മുടെ അടുത്ത് വരുമ്പോൾ നമ്മൾ നേരെ രക്തവാദം എന്ന് പറയുന്നത്. രക്തവാദം ഏതൊരു വ്യക്തിക്കും നമുക്ക് നേരിട്ട് ഐഡന്റിഫൈ ചെയ്യലെന്ന് വെച്ചാൽ സ്വയമായിട്ട് തന്നെ ഇപ്പോ എനിക്ക് രക്തവാദം ഉണ്ടോ എന്നുള്ളത് എനിക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും. ഈ ഒരു ദേഹവേദനകളുടെ ഒപ്പം തന്നെ നമ്മളുടെ ദേഹത്തൊക്കെ ഡിസ്കളറേഷൻസ് വരലാണ് തുടക്കത്തിൽ. പ്രത്യേകിച്ച് സ്ത്രീകൾക്കാണെങ്കിൽ കൂടുതൽ മാംസളമായിട്ടുള്ള ഒരു ഭാഗത്ത് നമ്മുടെ ബ്രസ്റ്റ് റീജിയനിൽ ഉണ്ടാവും, വയറിന്റെ ഭാഗത്തുണ്ടാവും. ഇടയ്ക്ക് തുടക്കത്തിലാണെങ്കിൽ ആദ്യം കളർ ഇപ്പോ ചുവന്ന കളറോ അല്ലെങ്കിൽ കറുത്ത കളറോ ഒക്കെ ദേഹത്ത് ഇങ്ങനെ ചെറിയ ചെറിയ ഡോട്ട്സ് പോലെയോ ഡിസ്കളറേഷൻ ഒക്കെ വന്നിട്ട് പിന്നെ മങ്ങിപ്പോവും. കുറച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴാണ് ഇത് വെരിക്കോസ് വെയിൻ ആയിട്ടൊക്കെ വരുന്നത്.
ചില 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 ആളുകൾക്ക് ഉണ്ടാവില്ലേ, ഇന്നിപ്പോ കാലിനാണ് വേദന, നാളെ മൊത്തം മുട്ട തണ്ടൽ വേദനയായി മാറും, അങ്ങനെ ഒരു ഷിഫ്റ്റിംഗ് ഒരു പെയിൻ ഉണ്ടാവില്ലേ?
ഉം. ഉം.
എന്താ അങ്ങനെ ഒരു ചേഞ്ച് വരാൻ കാരണം?
അത് പൊതുവെ ഈ amavadham പേഷ്യൻസിന് കൂടുതലായിട്ട് കാണാറുണ്ട്.
ഉം,
ഇപ്പൊ തന്നെ നമ്മുടെ കൊയിലാണ്ടിയിലുള്ള നമ്മുടെ ഹോസ്പിറ്റലിൽ ഒരു പേഷ്യന്റ് അഡ്മിറ്റ് ആയിട്ടുണ്ട്. ആളിപ്പോ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടൊക്കെ വെച്ച് എന്നെ വിളിക്കും. വിളിച്ചു കഴിയുമ്പോഴേക്കും ആൾ എന്നോട് ചോദിക്കുന്ന കാര്യം, ഡോക്ടറെ ഞാൻ എന്റെ കോള് ഡോക്ടർക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നണ്ടോ എന്ന് ചോദിച്ചിട്ടാണ് വിളിക്കുന്നത്. കാര്യം ഈ amavadham പേഷ്യന്റ് വരുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താ, ചിലപ്പോൾ നമുക്ക് കഴുത്തിന് വേദന വരും.
ഉം,
ആ ഒരു വേദന നമ്മൾ ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ അത് കുറഞ്ഞിട്ട് നേരെ നടുവിന് വരും. പിന്നെ ചിലപ്പോൾ താഴെ പാദത്തിൽ വരും.
ഉം,
പിറ്റേ ദിവസം ആകുമ്പോഴോ നേരെ മുകളിലേക്ക് വരും. അതങ്ങനെ മാറി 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 കൂടുതൽ ഈ amavadham പേഷ്യൻസിനാണ് കൂടുതൽ വരുന്നത്. കാര്യം ഇതൊരു നീർക്കെട്ടും നീരിറക്കവും എല്ലാം വരുമ്പോ ഇപ്പൊ ഞാൻ ആ പേഷ്യനോട് പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്ക് വിളിക്ക് വിളിക്കുന്നതുകൊണ്ട് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഇല്ല, amavadham പേഷ്യൻസിനെല്ലാം കാണുന്ന ഒരു സിംറ്റംസ് കോമൺ ആയിട്ടാണ് എല്ലാവരും ഇതുപോലുള്ള ലക്ഷണങ്ങളായിട്ടാണ് വരുന്നത് എന്നുള്ളത്.
എന്താണ് ഈ ആമം? അത് ഒന്ന് മനസ്സിലാക്കാൻ പറഞ്ഞു തരൂ.
എല്ലാവരും ഇപ്പൊ ഈ amavadham എന്ന് പറയുമ്പോൾ ആമയാണോ ചോദിക്കാറുണ്ട്.
ഉം amavadham എന്ന് പറയുമ്പോ ആമം എന്താന്നൊരു ഡൗട്ടാ.
amavadham എപ്പോഴും ആയുർവേദത്തിലൊരു ട്രീറ്റ്മെന്റ് ലൈൻ എങ്ങനെയാ, ദഹനം കറക്റ്റ് ആയി കഴിഞ്ഞാൽ ഒരു ഭൂരിഭാഗം രോഗങ്ങളും മാറ്റ രോഗങ്ങളും ഉണ്ടാവില്ല എന്നും, അല്ലെങ്കിൽ ദഹനം കൃത്യമായി കഴിഞ്ഞാൽ ഭൂരിഭാഗം രോഗങ്ങളിൽ നിന്ന് മുക്തി നേടാൻ സാധിക്കും എന്നുള്ളതാണ്.
ഉം.
ഈ ആമം എന്ന് പറയുന്നത് നമ്മുടെ വയറിലുള്ള ഒരു ടോക്സിക് മെറ്റീരിയൽ ആണ്. അത് ഇപ്പോഴും ഈ amavadham വരാനുള്ള ഒരു റീസൺ പല ആളുകളും ചോദിക്കാറുണ്ട്. ഏറ്റവും ആദ്യം പറയുന്നത് പാരമ്പര്യ ഘടകമാണ്. നമ്മുടെ അച്ഛനോ അമ്മയ്ക്കോ തന്നെ വേണമെന്നില്ല. എപ്പോഴും പറയില്ല, ഏഴ് തലമുറയുടെ ഉള്ളിൽ തന്നെ വന്നാലുണ്ടാവും. നമ്മുടെ ഇപ്പോ നമ്മുടെ ഒരു ജനറേഷനിലൊന്നും നമുക്ക് ചിലപ്പോ മുത്തശ്ശന്റെ ഫാമിലി ആയിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒരു മൂന്ന് തലമുറ മുന്നോട്ടുള്ള ഫാമിലി ആയിട്ടോ ഒന്നൊരു കണക്ഷൻ പോലും ഇല്ല. അവരിൽ ആർക്കെങ്കിലും ഒരാൾക്കുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു amavadham നമുക്കും വരാൻ സാധ്യതയുണ്ട്. പിന്നെ ഇന്നത്തെ കാലത്ത് ഈ ഒരു ഞാൻ പറഞ്ഞത് ഈ റുമറ്റോ റുമറ്റോളജിസ്റ്റിന്റെ ഒരു നമ്പർ കൂടുന്നതിനുള്ളൊരു കാര്യം ഈ ഒരു amavadham കൂടാനുള്ളൊരു കാരണം തന്നെയാണ്. amavadham ആമവാത രോഗികളുടെ എണ്ണം കൂടുന്നതുകൊണ്ട് തന്നെയാണ്. ഇതിന് പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മുടെ ലൈഫ് സ്റ്റൈൽ, ഇതൊരു ലൈഫ് സ്റ്റൈൽ ഡിസോർഡർ ആണ്. അപ്പൊ എപ്പോഴും ഇതൊരു ഓട്ടോമ്യൂൺ ഡിസോർഡർ ആയിട്ടും ഞാൻ പറയാറുണ്ട്. അത് പ്രധാനമായിട്ടും നമ്മുടെ ഫുഡാണ്. നമ്മൾ കഴിക്കുന്ന ഫുഡ്, നമ്മൾ ഒരു ഫുഡ് ദഹിക്കാതെ അടുത്ത ഫുഡ് കഴിക്കുക, എപ്പോഴും പുറത്തുനിന്ന് കൂടുതൽ ഫുഡ് കഴിക്കുക. പിന്നെ രാത്രിയിലത്തെ ഫുഡൊന്നും ചില ആളുകൾ വളരെ ലേറ്റ് ആയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് വന്ന് കിടന്നുറങ്ങും. രാവിലെ എണീറ്റ് കഴിയുമ്പോൾ അവർക്ക് വീണ്ടും ഫുഡ് കഴിക്കണം. അപ്പൊ എപ്പോഴും ചിലപ്പോൾ നോൺ വെജിറ്റേറിയൻ ഫുഡ് തന്നെയാണെങ്കിലും ഉച്ചയ്ക്കോ അല്ലെങ്കിൽ നമ്മുടെ ദഹനശക്തി അനുസരിച്ച് ദഹിക്കാൻ എളുപ്പമുള്ള സമയത്തോ കഴിച്ചാൽ കുഴപ്പമില്ല. പക്ഷെ മൂന്ന് നേരവും പുറത്തുനിന്നുള്ള ഫുഡ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അത് ചൂടാക്കി കഴിക്കുകയും ദഹിക്കാതിരിക്കുകയും വയറിന്റെ പ്രശ്നം വരികയൊക്കെ ചെയ്യും. ഈ വയറിൽ കിടക്കുന്ന ഈ ടോക്സിക് മെറ്റീരിയലാണ് ഈ ഒരു ആമം എന്ന് പറയുന്നത്. ഈ ആമം വയറിൽ നിന്നിട്ട് കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും ഈ വാദം കൂടിയും കൂടി കൂടി ചെയ്ത് കഴിയുമ്പോഴേക്കും ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് പറയുന്ന പേരാണ് amavadham.
ചില പേഷ്യൻസ് നമ്മൾ പറയും അവർക്ക് ഇരുന്നിട്ട് പിന്നെ എണീക്കുമ്പോ ആ വേദന ഭയങ്കര പെയിൻ ആണ്, പിന്നെ നടന്ന് നടന്തോറും ആ വേദന മാറുന്നു.
ഉം.
പക്ഷെ നേരെ തിരിച്ച് ചില ആൾക്കാർക്ക് നടക്കുമ്പോ കുഴപ്പമുണ്ടാവില്ല, പക്ഷെ അത് നടന്ന് നടന്ന് ആ വേദന ഇൻക്രീസ് ചെയ്യും.
ഉം. ഉം.
അങ്ങനെ ഒരു ഡിഫറൻസിയേഷൻ എന്തായിരിക്കും റീസൺ? എന്റെ?
അതെന്തായാലും പെട്ടെന്നൊരു ദിവസം വരുന്ന ഒരു കാര്യമല്ല ഡോക്ടർ. ഇപ്പൊ നമ്മൾ വളരെ ഹെൽത്തി ആയിട്ട് ഒരാള് പെട്ടെന്നൊരു ദിവസം വരില്ലല്ലോ.
ഉം ഉം ഉം
ഇതെല്ലാം കുറേ നാള് മുമ്പേ തന്നെ തുടങ്ങിയിട്ടുണ്ടാവും. ഇപ്പൊ നമ്മള് ചില ചില ആളുകൾ രാവിലെ ഒന്ന് എണീക്കുമ്പോ കാല് നിലത്ത് കുത്താനായിട്ട് ചെറിയൊരു വേദന, ഇതങ്ങനെ ശ്രദ്ധിക്കാതെ പോയി കഴിയുമ്പോ അത് കൂടുകയാണ് ചെയ്യണേ.
ഉം ആ ഉം
അതിപ്പോ കാലിലുള്ള കാര്യം എന്താ, നമ്മുടെ ആയുർവേദത്തിൽ ഇതിന് വാതകണ്ടകം എന്ന് പറയും.
ആ ആ
നമ്മുടെ കാലിന്റെ അടിഭാഗത്ത് എപ്പോഴും ഈ വാദം കൂടിയത് കൊണ്ട് ആ ഒരു മസിൽസിൽ നീർക്കെട്ട് വരുന്നതുകൊണ്ടാണ് ഈ വരുന്നൊരു പ്രശ്നം. അതും ഈ ഒരു തുടക്കത്തിലെ correct line of treatment Ayurvedic medicines ഒക്കെ ചെയ്താൽ കുഴപ്പമില്ല. എപ്പോഴും പല ആളുകൾ പലതരത്തിലുള്ള മെഡിസിൻസ് ഒക്കെ കഴിച്ച് വേദന മാറി എന്ന് പറയും. പക്ഷെ അതെ അതെ അതെ
എണ്ണ തേക്കുകയാണ് പൊതുവെ. എല്ലാ വേദനകൾക്കും എണ്ണ ഉപയോഗിക്കാൻ പറ്റുമോ നമ്മ?
പൊതുവെ എൻ്റെ ഒരു ട്രീറ്റ്മെന്റ് ലൈനിൽ ഞാൻ എണ്ണ കൊടുക്കാറില്ല.
ഉം
വളരെ റയർ കേസിൽ ഇപ്പൊ ചിലപ്പോ നടുവിന് വല്ലാണ്ടൊരു, നമ്മൾ ആളെ നോക്കുമ്പോ ഫിസിക്കലി ആള് നല്ല ഫിറ്റാണ്, മസിലിന് എന്തെങ്കിലും ചെറിയൊരു ബുദ്ധിമുട്ട് വന്നു, അങ്ങനെയൊക്കെ വരുമ്പോ മാത്രമാണ് വളരെ റയർ കേസിൽ മാത്രം എണ്ണ കൊടുക്കാറുള്ളൂ. തുടക്കത്തിലെ ഏതൊരു പേഷ്യന്റിനായാലും എണ്ണ കൊടുക്കാത്ത രൂക്ഷമായിട്ടുള്ള ട്രീറ്റ്മെന്റ് ആണ് നമുക്ക് ഏറ്റവും നല്ലത്.
ഉം ഉം.
കാരണം amavadham പേഷ്യൻസിനും santhi vatham പേഷ്യൻസിനും രക്തവാതം പേഷ്യൻസിനും ഒന്നും എണ്ണ തേക്കാനേ പാടില്ല.
പക്ഷെ നമ്മുടെ നാട്ടിലെ ഒരു പെയിൻ വന്ന ആദ്യം ചെയ്യുക ഒരു ayurveda ഷോപ്പിൽ പോയിട്ട് ഒരു എണ്ണ വേ- തൈലം മേടിച്ച് തേക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഉപയോഗിക്കുമ്പോൾ എല്ലാ അസുഖത്തിനും തൈലം ഉപയോഗിക്കാവുന്ന അസുഖത്തിൽ എല്ലാത്തിനും ഒരേപോലെയാണോ തൈലങ്ങൾ നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യുന്നത്?
എപ്പോഴും അല്ലേ ഡോക്ടറെ, നമ്മുടെ ആയുർവേദം എന്ന് പറയുന്നത് നമ്മളെപ്പോഴും പല ആളുകളും പറയാറുണ്ട് ആയുർവേദം നിങ്ങൾ യൂസ് ചെയ്യാൻ പാടില്ല, ആയുർവേദം ഞാൻ ഉപയോഗിച്ചിട്ടില്ല എന്ന് പറയുമ്പോഴേക്കൊക്കെ ഞാൻ അവരോട് പറയുന്ന ഒരു കാര്യമാണ്, ഒരു കുട്ടി ജനിച്ചു കഴിയുമ്പോൾ ആ കുട്ടിക്ക് ചെയ്യുന്ന എണ്ണ തേച്ച് കുളി മുതൽ ഇരുപത്തെട്ടാമത്തെ ദിവസം കൊടുക്കുന്ന തേനും വയമ്പും മുതൽ ഇപ്പൊ നമ്മൾ കുറുക്ക് കൊടുക്കുന്ന പോലെ എല്ലാം ആയുർവേദത്തിൽ പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പോ ആയുർവേദം എന്ന് പറയുന്നത് നമ്മുടെ ഒരു ജീവിത രീതിയുമായിട്ട് വളരെ അഭേദ്യമായിട്ടുള്ള ഒരു ബന്ധമുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ ഇത് നമ്മൾ പുറമെ ഒരു കർണാടകയിലേക്കോ നോർത്ത് ഇന്ത്യയിലേക്ക് പോയാലോ ഒന്നും നമ്മൾ കാണാറില്ല. അപ്പോ നമ്മുടെ നാട്ടില് എപ്പോഴും ഞാൻ എപ്പോഴും പറയും എല്ലാവരും ayurveda ഡോക്ടേഴ്സാന്ന് പറയും. പല ആളുകളും ഒരു ഗ്യാസ്ട്രിക് ട്രബിൾ വന്നു കഴിഞ്ഞാൽ ഒരു വൈദ്യശാലയിൽ പോയിട്ട് അരിഷ്ടം മേടിച്ച് കഴിക്കുന്ന ആളുകളായിരിക്കും.
ആ, എനിക്ക് മാറി അപ്പൊ നിങ്ങൾക്കും മാറും എന്ന രീതിയിലൊരു പ്രിസ്ക്രിപ്ഷൻ ഉണ്ട്.
അതെ അതെ. പിന്നെ തൈലം, ഒരു ഒരു ayurveda തൈലത്തിന്റെ പേരറിയാത്തൊരു മലയാളി ഇല്ല എന്ന് പറയും.
ഉം. ആ, ഉണ്ടാവില്ല.
ഒരു തൈലത്തിന്റെ പേര് പറയാൻ പറഞ്ഞാൽ കുഞ്ഞു കുട്ടികളടക്കം അവര് മുറിവെണ്ണന്നോ കൊട്ടൻ ചുക്കാദിന്നോ ധന്നെന്തോ എന്ത് വേണമെങ്കിലും അവര് പറയും.
ഉം.
അപ്പൊ ഈ പെട്ടെന്ന് നമ്മുടെ ഒരു വീട്ടിലെ ഒരാളുടെ പോലെ തന്നെ ഏറ്റവും അടുത്ത ബന്ധമുള്ളതായിട്ടാണ് ആയുർവേദം എന്നാണ് എല്ലാവരും കരുതുന്നത്.
ഉം. ഉം.
അപ്പൊ പെട്ടെന്ന് തൈലം വരുമ്പോ എന്താ, ഒരു വേദന വരുമ്പോ എന്താ, നമ്മള് വൈദ്യശാലയിൽ പോയിട്ട് ഒരു തൈലം യൂസ് ചെയ്യും.
ഉം.
ഇല്ലെങ്കിൽ നമ്മുടെ അമ്മമാരോ മുത്തശ്ശിമാരൊക്കെ ഉണ്ടെങ്കിൽ വേദനയുണ്ടോ, നീ നേരെ പോയിട്ട് ഒരു മുറിവെണ്ണ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ആ അതെ.
ഉം. കൂടുകയാണ് ചിലപ്പോ ആൾക്കാർക്ക് അതുകൊണ്ട് ഉണ്ടാവാറ്.
അത് കഴിഞ്ഞ് പലപ്പോഴും പേഷ്യൻസ് വരുമ്പോ പറയും കുറച്ചുനാൾ ayurveda ട്രീറ്റ്മെന്റ് ചെയ്തു കൂടി.
ഉം.
ഞാൻ ചോദിക്കും നിങ്ങൾ ആരോട് ചോദിച്ചിട്ടാ ചെയ്തേന്ന് പറയുമ്പോഴേക്കും പറയുന്നത് മിക്കവാറും വീട്ടിലാരെങ്കിലും ഒരാളുടെ പേരായിരിക്കും, അച്ഛൻ പറഞ്ഞു എന്നോ അമ്മ.
ആ.
ഞാൻ ഒരിക്കലും അവരെ കുറ്റം പറയാലോ കേട്ടോ.
ഉം.
കാര്യം ആയുർവേദവും കേരളവും മലയാളികളുടെ ജീവിത രീതിയും തമ്മിൽ വളരെ എന്താ പറയാ അടുത്ത ബന്ധമാണ്. അപ്പൊ അതുകൊണ്ടാണ് പല ആളുകൾ യൂസ് ചെയ്യുന്നത്, പക്ഷെ ഉപയോഗിക്കാൻ പാടില്ല.
അതുപോലെ തന്നെ ഇലക്കിഴികളും പലരും ആ, ഒരു ഇലക്കിഴി കുത്തി, പക്ഷെ എല്ലാ കിഴികളും എല്ലാ അസുഖത്തിലും ഒരേപോലത്തെ എഫക്റ്റീവ് അല്ല.
ഉം. ഉപയോഗിക്കാൻ ഉപയോഗിക്കാൻ പാടില്ല. ഇത് പ്രത്യേകിച്ച് നമ്മുടെ ഇപ്പൊ നമ്മുടെ എറണാകുളം ഏരിയയിലൊക്കെ വളരെ കുറവാട്ടോ.
ആ.
കാര്യം ട്രീറ്റ്മെന്റിന് പോകുന്ന ആളുകളും ഉഴിച്ചിലും കിഴിയൊക്കെ ചെയ്യുന്ന ആളുകളൊക്കെ വളരെ കുറവാണ്.
ഉം. ഉം. ഉം.
പക്ഷെ ഇപ്പോഴും കോഴിക്കോട് ഏരിയയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഈ ഒരു കർക്കിടക സമയമൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഈ ayurveda ട്രീറ്റ്മെന്റ് എടുക്കാത്ത ആളുകൾ വളരെ കുറവെന്ന് തന്നെ പറയാം.
ഉം.
എല്ലാവരും ചോദിക്കും ഡോക്ടർ ഒരു ട്രീറ്റ്മെന്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്, അപ്പൊ ആദ്യം മരുന്ന് കൺസൾട്ട് ചെയ്തിട്ട്, അപ്പൊ ഞാൻ വീണ്ടും മരുന്ന് മേടിച്ചിട്ട് പോകാൻ കരുതിയിട്ടാന്ന് പറയും.
ഉം.
അവരോട് ഞാൻ ചോദിക്കുമ്പോൾ ഒരു ഉഴിച്ചിലും കഴിയും, കാര്യം വർഷങ്ങളായിട്ട് ചെയ്യണതാന്ന് പറയും. പക്ഷെ വീണ്ടും അവരോട് ചോദിക്കുമ്പോൾ ഞാൻ പറയും നിങ്ങളിത് ചെയ്യാൻ പാടില്ലാട്ടോ എന്ന് പറയും. അത് പറയുന്ന പോലെ അവർക്ക് ഇഷ്ടമല്ല.
ഉം.
കാര്യം എന്താ, അവരുടെ ജീവിത രീതി അതാ.
ആ.
കാര്യം വർഷത്തിൽ ഒരു ഏഴ് ദിവസമോ പതിനാല് ദിവസമോ ആരുടെയും ഡയറക്ഷൻ ഇല്ലാതെ ഒരു ഹോസ്പിറ്റലിൽ ചെന്നിട്ട് എനിക്ക് ഉഴിച്ചിലും കിഴിയും ചെയ്യണം എന്നൊരു ഒരു തീരുമാനത്തിൽ പോകുന്ന ഒരു ജീവിതചര്യയായിട്ട് പോകുന്ന നിരവധി ആളുകൾ പ്രത്യേകിച്ചും വടക്കൻ കേരളത്തിലുണ്ട്.
ഉം. ഉം. ഡോക്ടർക്ക് ഏറ്റവും കൂടുതൽ പേഷ്യൻസ് ഏതൊരു ജോയിന്റ് പെയിൻ ആയിട്ടാണ് ഡോക്ടർ ഏറ്റവും അധികം ആൾക്കാർ വന്നേക്കണ അല്ലെ?
എനിക്ക് ഏറ്റവും കൂടുതൽ ഈ amavadham തന്നെയാണ്.
ഓ
പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ മുട്ടിന് പ്രശ്നം, മുട്ടുവേദന, സന്ധിവാതമായിട്ടും പിന്നെ പിന്നെ അങ്ങനെ പല പല ബുദ്ധിമുട്ടുകളായിട്ട് വാദത്തിന്റെ ഉണ്ട്.
ഉം.
പക്ഷെ ഏറ്റവും കൂടുതൽ amavadham. അത് പ്രത്യേകിച്ച് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുന്നോണ്ടായിരിക്കാം.
ഉം.
പ്രത്യേകിച്ച് നീ ജോയിന്റ് arthritis ഒരു തേയ്മാനമൊക്കെ ഒരു സ്റ്റാർട്ടിംഗ് സ്റ്റേജിനെങ്കിൽ ഡോക്ടർക്ക് അറിയാലോ, പെട്ടെന്ന് തന്നെ മാറ്റം കിട്ടും.
സ്ത്രീകൾക്ക് ഇപ്പൊ മുട്ടുവേദന കുറച്ച് പണ്ടത്തെ കാലത്തെ അപേക്ഷിച്ച് നോക്കുമ്പോ മുട്ടുവേദന കുറച്ച് കൂടുതലായിട്ട് കാണുന്നുണ്ട് അല്ലെ? അതിനെന്തായിരിക്കും ഇപ്പൊ ഒരു റീസൺ?
ഞാൻ എപ്പോഴും സ്ത്രീകൾ വന്നു കഴിയുമ്പോൾ അവരോട് പറയുന്ന കാര്യമാണ്, ഇപ്പോ നമ്മുടെ ഈ ഒരു ജനറേഷനിൽ വന്നിരിക്കുന്ന ഒരു മാറ്റം, സ്പെഷ്യലി നമ്മുടെ നാട്ടില് മുത്തശ്ശിമാർ ഒരു എഴുപത് വയസ്സ് അല്ലെങ്കിൽ തൊണ്ണൂറ് വയസ്സൊക്കെ ആകുമ്പോൾ അവർ ഭയങ്കര ആരോഗ്യത്തോടു കൂടി അവർ നിൽക്കുന്നതിനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ അവർക്ക് ചെയ്തിട്ടുള്ള പ്രസവരക്ഷയാണ്.
ഉം. ഉം.
ഇപ്പോ നമ്മളീ ഒരു എഡ്യൂക്കേഷൻ നമ്മൾ വളരെയധികം കൂടിയത് കൊണ്ട് പ്രത്യേകിച്ച് നമ്മൾ നേരെ ചില പല ഗൈനക്കോളജിസ്റ്റുകളുടെ അടുത്ത് പോയി ചോദിക്കുമ്പോൾ അവർ പറയും പ്രസവരക്ഷ ഇപ്പൊ ചെയ്യണ്ട, കുറച്ച് കഴിയട്ടെ എന്ന് പറയും.
ഉം.
എപ്പോഴും നമ്മളൊരു പത്ത് മാസം എന്ന് വെച്ചാൽ ഒരു പ്രഗ്നൻസിയിലുള്ള ഒരു പത്ത് മാസം നമ്മുടെ ഒരു ശരീരത്തിൽ വന്നിരിക്കുന്ന ഒരു ഒരു ചേഞ്ച് ചെറിയൊരു കാര്യമല്ല.
ഉം.
ഒരു കുഞ്ഞിന് ഒരമ്മ ജന്മം കൊടുക്കുക ചെയ്യുന്നത്. ആ സമയത്ത് നമ്മുടെ ശരീരത്തിൽ വന്നിരിക്കുന്ന ഒരു ചേഞ്ചിന് മാറ്റി നമ്മളൊരു തിരിച്ച് ഒരു പഴയ രീതിയിലേക്ക് വരുന്നതിനും അതിനൊപ്പം തന്നെ നമ്മുടെ ശരീരം നഷ്ടമായിട്ടുള്ള ഒരു ബ്ലഡും പിന്നെ അത്രയും നാള് നമ്മുടെ നമ്മുടെ ശരീരം നമ്മുടെ എനർജിയാണ് ഒരു കുഞ്ഞിന് കിട്ടുന്നത്.
ഉം.
കാൽഷ്യം ഡെഫിഷ്യൻസി മുതലായ പല ഇഷ്യൂസ് ഉണ്ടാവും. ഇതെല്ലാം മാറി ഒരു നോർമൽ രീതിയിലേക്ക് വരുന്നതിനും യൂട്രസ് നോർമൽ രീതിയിലേക്ക് വരുന്നതിനും എല്ലാം പ്രസവ പ്രസവരക്ഷ കൃത്യമായ രീതിക്ക് ചെയ്യണം. അത് ചെയ്യാത്തത് കൊണ്ടാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ചെയ്യുന്ന ആളുകളും ഇപ്പൊ ഫാർമസി പോയി ഒരു കിറ്റ് ഉണ്ടാവും, അത് മേടിക്കുക.
പിന്നെ അതെ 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 ഉം.
ശരിക്കും അതൊരു പേഴ്സണലൈസ്ഡ് ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
അതെ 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 അതെ
പക്ഷെ അവരത് മേടിക്കും, തോന്നിയ പോലെ ആ മരുന്നുകൾ കഴിക്കും.
ഉപയോഗിക്കും.
അഗ്നി പ്രോപ്പർ ആണോ, അവർക്ക് ആ മരുന്നുകൾ കഴിക്കാനുള്ള സിംറ്റംസ് ഉണ്ടോ ഒന്നും നോക്കാതെയാണ് ഇപ്പോഴത്തെ കാലത്ത് നടക്കുന്നത്.
ഉം. ഓക്കെ. ആട് ആടിനെയൊക്കെ വീട്ടിൽ വെട്ടി കുറെ മരുന്ന്.
ആ.
ഞാൻ ചോദിക്കും, ഈ പന്ത്രണ്ട് ആട്ടുംപ്രാത്ത് പതിനാല് ആട്ടുംപ്രാത്തൊക്കെ കഴിക്കാൻ നിങ്ങളോട് ആരാ പറഞ്ഞതെന്ന് ചോദിക്കും.
ഉം.
പിന്നുള്ളൊരു കാര്യം നമ്മുടെ ഒബേസിറ്റിയാണ്. ഒബേസിറ്റി വരുന്ന ആളുകൾക്ക് ഇതുപോലെ വാദത്തിന്റെ ഇഷ്യൂസ് കൂടാൻ സാധ്യതയുണ്ട്.
ഉം, ഉം. ഉം. ആ.
പിന്നെ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഫുഡ് പ്രോപ്പർ അല്ലാതിരിക്കുക, നമ്മൾ കൃത്യമായ രീതിക്ക് നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കുക, നേരത്തെ പറഞ്ഞ പോലെ പലതരത്തിലുള്ള ഒരു ടോക്സിക് ഫുഡുകളൊക്കെ നമ്മൾ കൂടുതൽ കഴിക്കില്ലേ, ഒഴിവാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക്.
ഉം.
പണ്ട് സ്ത്രീകൾക്ക് എന്താ ഒരു ഏകാദശി ആയാലും വ്രതങ്ങളായി കഴിഞ്ഞാലും വൃശ്ചികത്തിലായി കഴിഞ്ഞാലും, പിന്നെ ഹിന്ദു കമ്മ്യൂണിറ്റിയിൽ മാത്രമല്ല ക്രിസ്ത്യൻസ് ആയി കഴിഞ്ഞാലും ഒരു നാ അമ്പത് ദിവസം അങ്ങനെ എന്തൊക്കെയോ നോയമ്പുകളൊക്കെ ഉണ്ട്.
ഉം. ആ.
പിന്നെ കൃത്യമായ രീതിക്ക് നമുക്ക് മുസ്ലിംസ് ആയി കഴിഞ്ഞാൽ അവരുടെ ഫാസ്റ്റിംഗ് കൃത്യമായ രീതിക്ക് ചെയ്താൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഈ ഒരു അത് പ്രത്യേകിച്ചും സ്ത്രീകളോടാ പറയുന്നതിന് പ്രധാനപ്പെട്ട കാര്യം എന്താ, പണ്ടേ മുതൽ സ്ത്രീകൾ ഭക്ഷണ കാര്യത്തിൽ ശ്രദ്ധ ഇത്തിരി കുറവ് തന്നെയാ.
ഉം.
ഹസ്ബൻഡ് കഴിച്ചതിന്റെ ബാക്കിയോ കുട്ടികൾ കഴിച്ചതിന്റെ ബാക്കിയോ ഇനി അവർക്കെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് ഇതില്ലെങ്കിൽ കഴിക്കാതിരിക്കുകയോ അങ്ങനെയെല്ലാം ചെയ്യും. അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു നമ്മൾ തിരുവാതിര സമയത്തെല്ലാം കാച്ചിലും പുഴുക്കും എല്ലാം ചെയ്യുന്നത് ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയാ. പക്ഷെ ഇപ്പൊ എത്ര സ്ത്രീകൾ ചെയ്യുന്നുണ്ട്?
പ്രോപ്പർ കാൽഷ്യം അവർക്ക് കിട്ടുന്നില്ല.
അതെ കിട്ടും. ഉം. അപ്പൊ അത് ചെയ് അത് ചെയ്യാനുള്ളൊരു മടി കൊണ്ടാണ് സ്ത്രീകൾക്ക് ഇപ്പോ എന്ന് വെച്ചാൽ ലേഡീസ് പണ്ടത്തെ പണ്ടത്തേനെ കമ്പയർ ചെയ്ത് ട്രഡീഷണൽ മെത്തേഡിൽ നിന്ന് മാറിയതിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആണ് ഇത്തരത്തിലുള്ള ശരീരവേദനകൾ കൂടാനുള്ള കാരണം.
ഇപ്പൊ പ- ഉം. ഉം. നമ്മൾ ആയുർവേദത്തിൽ പറയില്ലേ, ഓരോ കാലത്തും ഓരോ ഏജിലും ദോഷങ്ങളുടെ ഡിഫറൻസ് ഉണ്ടാവും. അതായത് പ്രായമാവുമ്പോൾ വാദം, വാതജ അസുഖങ്ങളും വാദവും കൂടി വരും എന്നുള്ളത്. അപ്പൊ പ്രായമാകുമ്പോൾ നമുക്ക് ഈ വാതജ അസുഖങ്ങൾ തടയാൻ നമ്മൾ എന്തൊക്കെ ജീവിത രീതി ശീലിക്കണം?
ഉം. അല്ലെ ഡോക്ടറെ, അത് പണ്ടത്തെ രീതിയാണ്.
ഉം.
ഇപ്പൊ പറയില്ലേ, പണ്ട് വാദമുള്ള ഒരു കുഞ്ഞു കുട്ടി നമ്മുടെ അടുത്ത് വരാറില്ല. പക്ഷെ ഇപ്പൊ അത് മാറി.
ഉം.
ഇപ്പോ രോഗത്തിനും സമയമില്ല, പിന്നെ പ്രായമില്ല എന്ന് തന്നെയാണ്. കാര്യം റുമറ്റോയിഡ് ഫാക്ടർ വളരെയധികം കൂടിയിട്ടും ആമവാതത്തിന്റെ സിംറ്റംസ് വളരെ കൂടുതൽ ഇഷ്ടം പോലെ കുട്ടികളും വരുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇങ്ങനെ ഒരു പ്രായം ഇന്നത്തെ കാലത്തൊരു ഘടകമല്ല, ഒരു മിഡിൽ ഏജിലായാലും പണ്ടൊരു ഇരുപത് അല്ലെങ്കിൽ മുപ്പത് വയസ്സുള്ള ഒരു ഒരു ലേഡി ആയി കഴിഞ്ഞാൽ അവർക്ക് ബാക്ക് പെയിനും ഇഷ്യൂസ് ഒന്നും ഉണ്ടല്ലോ. ഇപ്പൊ അങ്ങനെയല്ലല്ലോ. ഇപ്പൊ ഒരു മുപ്പത് വയസ്സുള്ള ലേഡീസ് തന്നെ കയ്യും കാലും തൊടാനും വയ്യ, ഒട്ടും വയ്യ എന്നുള്ള രീതിക്കാണ് വരുന്നത്.
ഉം.
അപ്പൊ പണ്ടത്തെ പോലെ പ്രായമായ ആളുകൾക്ക് വാദമെന്നൊന്നും ഇപ്പൊ ഇല്ല. കാര്യം മിഡിൽ ഏജിലാണ് ഏറ്റവും കൂടുതൽ വാദമായിട്ട് ഇപ്പോ ഇപ്പൊ കൂടുതലും വരുന്നത്. പിന്നെ പ്രായമായ ആളുകൾക്ക് ഫുഡ് ശ്രദ്ധിക്കുക. കാര്യം ഒരു പ്രായം കഴിഞ്ഞ് കഴിയുമ്പോൾ, പ്രത്യേകിച്ച് മെനോപോസൽ ഏജ് എത്തി കഴിയുമ്പോഴേക്കും എൻ്റെ ജീവിതം കഴിഞ്ഞു.
ഉം. ഉം.
എസ്പെഷ്യലി ചില ആളുകളുണ്ട് ഒരു ഫോർട്ടി അല്ലെങ്കിൽ ഫോർട്ടി ഫൈവ് ഇയേഴ്സ് ആകുമ്പോഴേക്കും ഇനി ഏകദേശം ഈ പ്രായമായില്ലേ, ഇനി ഞാൻ എന്തിന് മുന്നോട്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഫുഡ് ആവശ്യമുള്ള എന്തെങ്കിലും കഴിച്ചാൽ പോരെ എന്നുള്ള രീതിക്ക് ഒരു വരുമ്പോഴാണ് ഈ വാദത്തിന്റെ ഇഷ്യൂസ് കൂടുതൽ വരുന്നത്. അപ്പൊ എപ്പോഴും ഒരു പ്രായം കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും വാദം കുറയുന്ന തരത്തിലുള്ള ഫുഡ് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. പിന്നെ എപ്പോഴും നമ്മുടെ ഒരു ട്രഡീഷണൽ മെത്തേഡിലേക്കൊക്കെ ഫുഡിന്റെ കാര്യത്തിലൊക്കെ ഒന്ന് മടങ്ങി പോവുക. പിന്നെ കുട്ടികൾ കഴിക്കുന്ന പോലെ കൂടുതൽ പഴകിയ ഫുഡോ ഫാസ്റ്റ് ഫുഡോ കുട്ടികൾക്ക് കുഴപ്പമുണ്ടാവില്ല, ദഹനം ഉണ്ടാവും, നമ്മളതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക.
ഉം. ഉം. ഉം.
അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വലിയൊരു പ്രശ്നമില്ലാണ്ട് പ്രായമായ ആളുകൾക്കും വാദമൊന്നും ഉണ്ടാവാതെ മുന്നോട്ട് പോകാൻ പറ്റും.
അപ്പൊ ഇതൊരു വാസ്റ്റ് ടോപ്പിക് ആയതുകൊണ്ട് ഒരു പോഡ്കാസ്റ്റിൽ ഒതുക്കാന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. അപ്പൊ ആ അപ്പൊ നെക്സ്റ്റ് പോഡ്കാസ്റ്റിൽ നമുക്ക് ഓരോ ജോയിന്റ്സിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം.
വലിയ സബ്ജക്റ്റാ. ഓക്കെ.
അപ്പൊ മറ്റൊരു എപ്പിസോഡുമായി അടുത്ത ആഴ്ച കാണാം.